മെമ്പർ വഴി. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനാണ്. വളരെ സങ്കടത്തോടെ നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. റംഷാദ് പറഞ്ഞ രണ്ട് കാലും ജന്മനാലെ നടക്കാൻ കഴിയാത്ത അനിയൻകുട്ടിക്ക് വേണ്ടിയിട്ട്, അവന്റെ ഭാര്യക്കും ഇതേമാതിരിയുള്ള അസുഖമാണ്. ഒരു കയ്യ് സ്വാധീനമില്ലാത്ത മോളാണ്. ഒരു കുട്ടി അവർക്കുണ്ട്. ഒരുപാട് സമയം അവർ അവർ ജീവിതത്തിൽ വല്ലാത്തൊരു സങ്കടത്തോടെയാണ് ജീവിതം ഉണ്ടായിട്ടുള്ളത്. കാരണം വാടക കൊടുക്കാൻ കഴിയാതെ നിത്യ ചെലവിന് പോലും ബുദ്ധിമുട്ടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ആ കുടുംബം. ഇന്ന് അവർക്കൊരു സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കുകയാണ് ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ കൂടിയിട്ട്. ഒന്നാണ് നമ്മളെന്ന വാട്സപ്പ് കൂട്ടായ്മ അവരെ വക തറക്കപ്പണി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അസിസ്ക, കെ സി അസിസ്ക അതിലേക്കുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുത്തെ മെമ്പറാണിത്. എല്ലാ കാര്യത്തിനും സപ്പോർട്ടുണ്ട്. എടയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ തങ്ങൾ ഇവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട കരിപ്പോളുള്ള ഞങ്ങളെ തങ്ങൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മനുഷ്യസ്നേഹമാണ്. ഇവരെ Googile pey ഞങ്ങളിതിൽ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടീൻ്റെയും ആ കുട്ടീൻ്റെ ഭാര്യയുടെ ഇല്ലേ, എന്താ എൻ്റെ കുട്ടി പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, എനിക്ക് സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും എന്നെ സഹായിക്കണം. അത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ്. സ്വന്തമായിട്ട് തുണി കുപ്പായം പോലും വാങ്ങാനുള്ള പൈസ പോലും ഇല്ല. എല്ലാവരും എന്നെ സഹായിക്കണം, ആരും കൈവിടരുത്.
അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് അല്ലേ ഉസ്താദെ? അങ്ങനല്ലേ? എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ് നമ്മുടെ അനിയന്മാർ അനിയൻകുട്ടിക്ക് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന നമ്മുടെ അനിയൻകുട്ടീനെ, കാരണം അധ്വാനിക്കാൻ കഴിയുമെങ്കിൽ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകാൻ സാധിക്കുമെങ്കിൽ ഒരു ടെൻഷനുമില്ല, അവൻ ജോലി ചെയ്ത് ജീവിക്കും. പക്ഷെ ഇപ്പൊ വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് പോയി വാടക കൊടുക്കാൻ കഴിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മുടെ എടയൂര് ചെങ്കുണ്ടമ്പടിക്ക അല്ലേ, അല്ല അല്ല ചക്കുമ്പടിയിലാണ് വീട് നിർമ്മിക്കുന്നത്. ചേനാടൻകുളമ്പ് പറഞ്ഞ ആ നമ്മളെ കരകാടുള്ള അവിടെയുള്ള കുട്ടിയായിരുന്നു. ഇപ്പോ പിലാത്തറ വാടക വീട്ടിലാണ് നിൽക്കുന്നത്. ഇൻഷാ അല്ലാഹ് അവസ്ഥ തുടങ്ങി തങ്ങളെ. അപ്പൊ അതിന്റെ കുറ്റ്യാടിക്കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അനിയൻകുട്ടിയുടെ സങ്കടങ്ങൾ മാറും. സ്വന്തം എടുക്കാനും തുണിയും കുപ്പായം പോലില്ല, ഭക്ഷണമില്ല, വാടക കൊടുക്കാൻ കഴിയില്ല. കാരണം ഭാര്യയും ഭർത്താവും ഒരേ മാതിരി ആയതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായാലും ഒരു കുഞ്ഞ് പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട് അവർക്ക്.
ربك واستغفره إنه كان توابا. بسم الله توكلت على الله. الله أكبر، الله أكبر، الله أكبر، ولله الحمد، ولا حول ولا قوة إلا بالله.
ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ കരിപ്പോളുള്ള ഭാഗത്താണ് കേട്ടോ.
ഇതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞങ്ങളെ ബാസിത്താണ് ചെയ്തിരുന്നത് കരിപ്പോളിൽ. കാരണം ഒരുപാട് ഇത്തരത്തിലുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ വീട് പണിക്ക് സൗജന്യമായിട്ട് ഞങ്ങളെ ബാസിത്താണ് ഇപ്പൊ ഈ കുറ്റിയടിക്കുന്നത്. അതുപോലെ സജീവാണ്. മെമ്പർ അടിച്ച് മെമ്പർ അടിച്ചില്ല. മെമ്പർ ഇവിടെ ജനകീയ മെമ്പർ, അതിലൊരു സംശയമില്ല. അദ്ദേഹം നേരത്തെ പാവപ്പെട്ടൊരു ഇത്താത്ത വ- വല്ലാത്തൊരു മാരക രോഗം പിടിക്കപ്പെട്ടിട്ട് അതിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. ആ കുടുംബത്തിനൊക്കെ താങ്ങാവുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് ഞങ്ങളെ മെമ്പർ. എന്താ മെമ്പർക്ക് പറയാനുള്ളത് നമ്മളെ നാട്ടിലാണുള്ളപ്പോ?
പ്രിയപ്പെട്ടവരെ, എടയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ചക്കുമ്പടിയിലാണ് ഇന്ന് ഈ കുറ്റിയടി കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. വളരെ പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും അംഗവൈകല്യം അംഗവൈകല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. നമ്മൾ ഒരുപാട് ആളുകളെ സഹായിച്ച ആളുകളാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവരുടെ ഈ സ്വപ്നം, ഒരു വീട് എന്നുള്ള സ്വപ്നം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ഓരോരുത്തരും അവരെ സഹായിച്ചാൽ അവർക്ക് മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാനെങ്കിലും ഒരവസരം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
പറയാ ആ എല്ലാവരും ചെയ്യണ സഹായം ചെയ്യുക. ഞാൻ അവരെ ഉമ്മാൻ്റെ അവരെ ഉമ്മയാണ് എൻ്റെ വീട്ടിൽ പണിയെടുക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ചെയ്യുന്ന സഹായം ചെയ്ത് കൊടുക്കുക. വളരെ ബുദ്ധിമുട്ടിലാണ് അവരിങ്ങനെ വാടകയ്ക്ക് ഓരോ വീട്ടിൽ നിൽക്കുകയാണ് പറഞ്ഞു. ഇപ്പോൾ അവർ വാടകയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഉമ്മാൻ്റെ അവസ്ഥ ഒക്കെ കണ്ടില്ല. എല്ലാവരും ചെയ്യുന്ന സഹായം ചെയ്ത് കൊടുക്കുക പരമാവധി.
الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഏതായാലും വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. നമ്മളൊക്കെ സപ്പോർട്ട് കൂടുമ്പോൾ ഒരുപാട് മനുഷ്യരുണ്ട് വീടില്ലാതെ വാടക കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്കൊക്കെ നമ്മളെ ചെറിയ ചെറിയ സഹായങ്ങളും കൂടി എത്തുമ്പോൾ ആ കുടുംബത്തിന് സമാധാനമായിട്ട് അന്തി ഉറങ്ങാൻ, വാടക കൊടുക്കാതെ സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമുക്കൊക്കെ അതിൽ പങ്കാളിത്തം വഹിക്കാൻ കഴിയും. അല്ല, അത് ഇവരായിട്ട് അസീസ്ക
അത് അല്ല, കല്ല് ഫുള്ള്
ഏത് ആ അസീസ്ക തന്നെ.
അത്യാവശ്യം കല്ല് ഫുള്ള്.
അതെ, പിന്നെ
പിന്നെ ഇപ്പോ കിണർ വേണം നമുക്ക്. ഇതിക്ക് കിണർ വേണമല്ലോ, കിണറില്ല.
അതെ.
അപ്പൊ കിണറിന് ആരെങ്കിലുമൊക്കെ സ്പോൺസർ കിട്ടുകയാണെങ്കിൽ ഒരു പത്തറുപത് റുപ്യ ആവുന്നപ്പോ കിണറിന്റെ ആൾക്കാർ പറഞ്ഞത്.
ഉം.
അപ്പൊ അതും ആരെങ്കിലും കൊണ്ടൊക്കെ സാധിച്ചെന്നുണ്ടെങ്കിൽ
പിന്നെ നമ്മളെ ഫർട്ടക്കിനെ പിടിച്ചാൽ നമുക്ക് ജനാലും കട്ടിലും കിട്ടും ഇൻഷാ അള്ളാ.
കിട്ടും ഇൻഷാ അള്ളാ.
ഫർട്ടക്ക് ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഫർട്ടക്ക് പിന്നെ ജനാലും വാതിലൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്.
അവരൊന്ന് ചേരണം ഞമ്മക്ക്.
നല്ല സഹായം,
അപ്പോൾ നമ്മളെ കെ സി അസിയാജി കംപ്ലീറ്റ് പൊട്ടക്കല്ലും രണ്ട് ലോഡ് സെക്കൻഡ് ഹാൻഡ് ഇറക്കി തന്ന്.
അൽഹംദുലില്ലാ.
അങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്.
അസീജിനൊന്നും വിളിച്ചാണ്.
നമ്മളൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ ഇങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ രക്ഷപ്പെടും. പടച്ചോനെ വിചാരിച്ചിട്ട് നമ്മളെ സംഗീത ചെറിയ സഹായം നമ്മളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കാണ്. ഇത്രയും ആൾക്കാരുണ്ട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നത്. ആ
ഞാനിപ്പോ ഇവിടെ പെരിയുന്നുണ്ട്.
ആ ആ അപ്പൊ നമ്മളെ മെമ്പർ ഇതിന്റെ അവരെ അക്കൗണ്ട് നമ്പർ ഇതിന്റെ താഴെ കമന്റ് ബോക്സിൽ ഇടുന്നതാണെന്ന് മെമ്പറിന് ഇപ്പോഴാണ് ഓലെ അക്കൗണ്ട് നമ്പർ കിട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, ഇടാന്ന് പറഞ്ഞു.
ഇൻഷാ അല്ലാഹ്. ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ,
കുഞ്ഞാമോക്ക ഞങ്ങളെ പതിമൂന്നാം വാർഡ് മുൻ മെമ്പറും ഒരുപാട് സഹായങ്ങൾ കയ്യിൽ നിന്ന് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ചേർന്ന് വലിയ പൈസക്കാരനല്ല, ചെറിയ പൈസക്കാരനാണ്, പക്ഷെ കിട്ടണില്ല നല്ല സംഖ്യ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്.
അസ്സലാമു അലൈക്കും. ഇത് ചക്കുംപടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. നമ്മളെ മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മളെല്ലാവരും അള്ളാഹു ഒരുപോലെ പഠിച്ചതല്ല. ആ കുട്ടിന്റെ അവസ്ഥ കണ്ടപ്പോൾ രണ്ട് കാലുകൊണ്ടും അദ്ദേഹത്തിന് നടക്കാൻ പോലും കഴിയാത്ത, ഭാര്യക്കും വയ്യ, ഭാര്യ മതിമാതിരി തന്നെ.
ഭാര്യക്കും വയ്യ.
അപ്പോൾ അദ്ദേഹം വളരെ കരഞ്ഞു പറഞ്ഞത്, എനിക്കൊരു വീടില്ല, ഞാൻ പല വീടുകളിലും ഞാൻ വാടകയ്ക്ക് താമസിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എനിക്കൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞാൻ എൻ്റെ നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും വിദേശത്തുള്ളവരും എല്ലാവരും എന്നെ അറിയാത്തവരും അറിയുന്നവരും എല്ലാവരും എന്നെ സഹായിക്കുന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. എനിക്കത് കിട്ടിയ വലിയ ഉപകാരമാണ്. എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ പ്രതിഫലം തരുന്നതാണ് ഞങ്ങളോടൊക്കെ ഞങ്ങളിവിടെ ഒന്നേക്കന്നെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ വസ്ത്രം പോലും എനിക്ക് നാട്ടുകാരെടുത്ത് തന്നിട്ടാണ്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. അത്ര അങ്ങനെയൊക്കെയുള്ള ഒരു നാട്ടിൽ നിന്നില്ല. അപ്പം ആരോടും അവൻ്റെ അവസ്ഥ കണ്ടിട്ടാണത് ജനങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കണം, ചെയ്യണം. സന്മനസ്സുള്ളവരെല്ലാവരും സഹായിച്ച് ഇവൻ്റെ ഈ ദൗത്യം പൂർത്തീകരിക്കണം. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഒന്നാണ് നമ്മൾ വാട്സപ്പ് കൂട്ടായ്മ ചരിത്രമാണ് സത്യത്തിൽ. ഞാൻ ഇപ്പൊ ഇപ്പൊ എത്രാമത്തെ ഇതാണ്
നാൽപ്പത്തിമൂന്നെണ്ണം കഴിഞ്ഞെടുക്കണം.
ഏട്ടാണ് വരി?
നാൽപ്പത്തിമൂന്ന് തറ കഴിഞ്ഞ് ഞങ്ങളത്.
ആ
ഇനിയിപ്പോ ഇത് നാൽപ്പത്തി നാലാമത് ഇത് നമ്മൾ ചെയ്തു കൊടുക്കാൻ ഏറ്റിട്ടുള്ളതാണ്.
ആ
ഇതിപ്പോ നമ്മളെ അസിയാജി നമ്മളെ ഗ്രൂപ്പിന്റെ ഒരു മെമ്പറാണ്.
അതെ
മൂപ്പര് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തന്നെയാണ് പുള്ളി ഏറ്റെടുത്തൊക്കെയാണ്.
എവിടെ ഉള്ളത്?
അതെ
മെറ്റീരിയൽസ് ഒക്കെ ഇപ്പോൾ മൂപ്പര് അസിയാജി ഇറക്കി തന്നു. വളരെ സന്തോഷമുണ്ട്. രണ്ട് ലോഡ് പൊട്ടല്, എട്ട് ലോഡ് പൊട്ടക്കല്ലും ഇറക്കി തന്നു. ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഇനിയും ചെയ്യാം എന്നുള്ള വാക്ക് മൂപ്പര് തന്നിട്ടുണ്ട്.
മാഷാ.
അതാണ് നമ്മൾക്ക് ആവശ്യം. കാരണം അത്രയും ഒരു മോശപ്പെട്ട കുടുംബം.
അതിൽ ഒന്നാമത് അന്നാന്ന് കൂലിപ്പണിക്ക് പോകുന്ന നിങ്ങള് ആഴ്ചയിലോ പതിനഞ്ച് ദിവസം കൂടുമ്പോ ഇങ്ങനെ ഓരോ പാവപ്പെട്ട കുടുംബങ്ങളെ തേടിപ്പോയി അവർക്ക് സൗജന്യമായിട്ട് നിങ്ങൾ അധ്വാനത്തിൽ ഒരു പ്രതിഫലം മേടിക്കാതെ ആ കുടുംബത്തിനെ സന്തോഷിപ്പിച്ച് തറട്ട് കൊടുത്ത് കണ്ടാണ് നിങ്ങൾ തിരിച്ചു പോരല്.
ഉം ഉം.
കുറേ നാൽപ്പത്തിനാലാമത്താണ് ഇപ്പൊ ഇതെന്ന് പറഞ്ഞത്. എത്രേ കോടീശ്വരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്നും ഈ ചിന്തിക്കാത്ത എന്താന്നും ഈ പണം കെട്ടിപ്പിടിച്ച് വെക്കണ എന്തിനാന്നും എനിക്കൊരു പിടുത്തം കിട്ടില്ല. കാരണം ഇതിലെ ഇതേമാതിരി നില ഇഷ്ടംപോലെ സമ്പാദിച്ച് ഇവിടുത്തെ പ്രമാണിമാരാണ്, കോടീശ്വരന്മാരാണ്, അത്ര ബിൽഡിംഗ് ഉണ്ട്, ഇത്ര ബിൽഡിംഗ് ഉണ്ട്, അത്ര കൊട്ടാരം വലിയ കൊട്ടാരം ഉണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പള്ളിക്കാട്ടിൽ അതൊക്കെ കൊണ്ടാക്കുന്ന അവസ്ഥ നമ്മളൊക്കെ കണ്ടു. ആ കൊട്ടാരം കൊണ്ടുപോയില്ല, ആ ബിൽഡിംഗ് കൊണ്ടുപോയില്ല, ആ ഒന്നും ഇന്ന് എല്ലാം കണ്ടിട്ടും അറിഞ്ഞിട്ടും പഠിച്ച പല പല ദുരന്തങ്ങൾ കാണിച്ചു തന്നിട്ടും തിരുത്താൻ തയ്യാറില്ലല്ലോ. ഇപ്പൊ കൊറോണ വന്നിട്ട് നമ്മളെ പണത്തിനൊരു ഒരു ഒരു വിലയില്ല നമുക്ക് ബോധ്യായി. മനുഷ്യൻ മരണത്തിന് ഭയന്നിട്ട് ഒളിച്ചോടി. അതേമാതിരി പ്രളയങ്ങളും മറ്റുള്ളതും ദുരന്തങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്തിനാ? നമുക്ക് തിരുത്താനും ചിന്തിക്കാനും നല്ല വഴിയിൽ കൂടി എത്താനും.
അതെ, അത് നല്ല മനസ്സ് എങ്ങനെയായാലും എല്ലാവരും അത് ഏറ്റെടുത്ത് നമുക്ക് ഒരുമയോടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. എന്നിട്ടും ജനങ്ങൾ പഠിക്കണില്ല. ഏഹ് എന്തായാലും ഇങ്ങനെയുള്ള ഈ ഓരോരോ പ്രവർത്തികൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ
ഞാൻ ഞാൻ ഏട്ടനിപ്പോ ഇത് നാൽപ്പത്തിനാലാമത്തെ തറപ്പണിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ അതിൽ പണിക്കാരനായിട്ട് ഇറങ്ങി ആ പാവങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്താ?
എനിക്ക് ഞാൻ അധികം സംതൃപ്തനാണ് ഒരുപാട്. അതായത് ആത്മസംതൃപ്തി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമുക്ക് ഇതിലൂടെ നമുക്ക് ഒരു സംതൃപ്തി കിട്ടുന്നത് വെച്ചാല് ഈ തറപ്പണി കഴിഞ്ഞിട്ട്, അതായത് എത്രയോ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഇവര് ഇത് തറപ്പണി ചെയ്യുന്നത്.
കുറച്ച് കാരണം
അപ്പൊ അതെല്ലാം അത് കഴിഞ്ഞ് അത് അവർക്ക് നമ്മൾ പൂർത്തീകരിച്ച് കൊടുത്ത് നമ്മൾ ഞങ്ങൾ പോവാ എന്ന് പറയുമ്പോൾ അവരെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ് ആ ഒരു സന്തോഷം.
ആ അയ്യോ സത്യം.
ആ ഒരു സന്തോഷം മാത്രം മതി, കിട്ടൂല.
ഇതാ നൂറ് കോടി ബാങ്കിലിട്ടാലും കിട്ടൂല ആ സുഖം.
ആ ഒരു സുഖം മാത്രമേ ഉള്ളൂ, അത് മതി ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ ഞങ്ങൾ, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്, അത് മതി.
സത്യമാണ്. ഈ നൂറ് കോടി ഉള്ളവന് ഒരു ദിവസം മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുണ്ടാവില്ല.
കാരണം ഞങ്ങള് ആത്മാർത്ഥമായിട്ട് പറയാം.
നിങ്ങൾ ജോലി കഴിഞ്ഞ് പോയി സുഖമായിട്ട് ഉറങ്ങും. കാരണം എന്താ, ഈ ആ പാവങ്ങളെ ആ മുഖത്തുള്ള സന്തോഷം ആസ്വദിച്ചല്ലേ പോണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഉള്ളിൽ നിന്ന് വിഷമം വരുന്നുണ്ട്. കാരണം വെച്ചാല് ഞങ്ങൾ അത്രയും ഇത് ഈ നമ്മുടെ ഗ്രൂപ്പിൽ കിടക്കുന്ന ആളുകളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ കിടക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ ഒത്തൊരുമിച്ച് ഒരു ദിവസം ഞങ്ങൾ തീരുമാനം എടുക്കുക ഇന്ന ദിവസം പോകണം. അപ്പൊ എല്ലാവരും ഓടിയെത്തി നമുക്ക് അതും കഴിയുന്ന ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ സൈറ്റിലെത്തും.
കുറച്ചിനെ
അതെ അതെ, അത്രയും നേരത്തെ എത്തും.
ആ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ സൈറ്റിലെത്തും.
ഓക്കെ.
അങ്ങനെ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ കാര്യം അതുപോലെ തന്നെ ഇതും എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ എന്നുള്ള ഒരു എന്താ പറയാ സന്തോഷത്തോടെ തീരട്ടെ.
ഏതായാലും ഞങ്ങളെ കൂടെ പിറപ്പിന്
അത്ര ഇതായി.
ഏട്ടനെ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് പഠിച്ച സെറ്റ് എന്താ ഞങ്ങൾ അസീസ്ക അസീസ്ക ഒരുപാട് സഹായങ്ങൾ രഹസ്യമായിട്ട് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തലുണ്ട്. ഇന്ന് നമുക്ക് അഭിമാനം തോന്നുകയാണ്. ഇന്ന് ഈ വിഷയം കുഞ്ഞാപ്പൂട്ടും അസീസ്ഖാനോട് പറഞ്ഞപ്പോൾ തന്നെ അതിൽ വേണ്ടുന്ന സപ്പോർട്ട് ഞാൻ ചെയ്തുതരാം എന്ന് പറഞ്ഞു. ഉടനെ തറപ്പണിക്കുള്ള സൗകര്യങ്ങൾ. കാരണം കെ സി അസീസ്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനം. നമ്മളെ പാലക്കാട് നാല് കുഞ്ഞു മക്കള് അപകടത്തിൽ, ലോറി അപകടത്തിൽ മരിച്ചു. അതിലൊരു റിദാ ഫാത്തിമ പറഞ്ഞ മോളെ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്, വാടകയില്ലാത്തൊരു വീട് എന്നുള്ള സ്വപ്നം. അത് പൂവണിക്കാൻ ഞങ്ങൾ ഇറങ്ങി. ആ മോളെ എന്തായാലും പടച്ചവന്റെ വിധി, മോളെ സ്വർഗത്തിൽ ഇരുന്ന് കാണട്ടെ. അപ്പൊ ആ മോളെ ആഗ്രഹങ്ങളും സാധിക്കും. അപ്പൊ തന്നെ അയക്കും ആദ്യം വിളിച്ചു പറഞ്ഞത് ജനാലും കട്ടിലും ഒക്കെ എന്റെ വകട്ട മോനോ. ഇതാണ് ഈ മനുഷ്യ സ്നേഹി. എന്താ അസീസ്ക പറയാനുള്ളത്?
എല്ലാവരും ഇർഷാദ് മോനെ സഹായിക്കുക ഇൻഷാ അല്ലാ. നമ്മൾ അവന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മളെ ഫസ്റ്റിൽ ഒന്നാണ് വന്ന് വാട്സപ്പ് കൂട്ടായ്മയിലെ ഹൈദർ ബന്ധപ്പെട്ടു. അവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പം തന്നെ അവനക്ക് ഫുഡുകളും കാര്യങ്ങളും നമ്മൾ എത്തിച്ചു കൊടുത്തു. പിന്നെ അവന് വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ അവൻ പറഞ്ഞു കല്ല് നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള നമ്മൾ എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ ഫസ്റ്റ് ഒന്ന് മുന്നിട്ട് ഇറങ്ങി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനുള്ള കല്ലും പിന്നെ അതിനുള്ള സാധനങ്ങളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാന്ന് പറഞ്ഞു. ഒന്നാണെന്ന് വാട്സപ്പ് കൂട്ടായ്മ തറപ്പണി ചെയ്യാന്നുള്ളത് നമ്മൾ ആ ഗ്രൂപ്പിലെ മെമ്പറാണ്. അപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഞങ്ങൾ എല്ലാവരും നിങ്ങൾ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഈ പെര പെട്ടെന്ന് നമുക്ക് കൂട്ടി കൊടുക്കാൻ നിങ്ങളെല്ലാവരും സഹായം ആവശ്യപ്പെടുന്നു ഇൻഷാ അല്ലാ.
അസീസ്ഖാന്റെ സ്ഥാപനം അലയില്ലേ എവിടെ?
അലൈലിൽ ഉണ്ട്, ദുബായിലുണ്ട്, അലൈലിൽ ലാഹറിൽ, ബത്തീനിൽ മൂന്നാല് സ്ഥലത്തുണ്ട്.
ആ എവിടെ? ആ
പിന്നെ ദുബായിൽ കവാനേജിൽ, അല്ലബീറിൽ അങ്ങനെ മൂന്നാല് സ്ഥലത്തുണ്ട് ഇൻഷാ അല്ലാ.
അപ്പൊ നിങ്ങൾ അസീസ് ഖാനൊക്കെ നമ്മളെ ദുബായിലുള്ള പ്രവാസികളൊക്കെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്തിനും നമ്മളെ കുറ്റൂര് അബ്രഹ്മാനാജിന്റെ മാതിരിയാ. കുറ്റൂര് അബ്രഹ്മാനാജി ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനായ അദ്ദേഹത്തോട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് ഞാൻ ഏറ്റുമാനോ അത് ചെയ്തോമാനോ എന്നുള്ള വാക്ക്. അതാണ് അസീസ്ക്ക് തരുന്ന മറുപടി. ആയിക്കോട്ടെ. ആ അപ്പൊ ഇനി നമ്മളെ തങ്ങളുട്ടിനെ ഒന്ന് പരിചയപ്പെടാം. തങ്ങളുട്ടിനെ മാതൃകയാണ്. തങ്ങളുട്ടി എന്ന് പറഞ്ഞാല് കരിപ്പോളുള്ള ഞങ്ങളെ തങ്ങളുട്ടിനെ പറ്റി തങ്ങളുട്ടി ഒരാശയായിട്ട് ഒരുപാട് കാര്യം. ഇന്നിപ്പോ ആ തങ്ങളുട്ടി തിരൂരുള്ള നമ്മുടെ പിന്നെ എന്താ നമ്മൾ പറയാ മറ്റേ വയൽ പറഞ്ഞ കാക്കാക്ക് സിദ്ദീഖ് അലി രാങ്ങാട്ടൂര് പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്.
മറ്റേ സിദ്ദിഖലി അങ്ങോട്ടില്ല.
അദ്ദേഹം പറഞ്ഞിട്ട് ഒരു ലാപ്ടോപ്പ് ഒരു പഠിക്കാനൊരു കുട്ടിക്കില്ല പറഞ്ഞപ്പോ തങ്ങൾ നാലു മണിക്കായിട്ട് പോകണം മോനോ എന്ന് പറഞ്ഞിട്ടോട്. അതാണ് ആരും ഒരാളും അറിയില്ല, അങ്ങനെ എത്തിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മളെ ഓരോ വിഷയത്തിലും അദ്ദേഹത്തിന്റെ സജീവമായിട്ടുള്ള ഇടപെടലാണ്. എന്താ തങ്ങളെ പറയാനുള്ളത് നമ്മള് അനിക്കുട്ടിന്റെ?
ഇല്ല, ഇൻഷാ അല്ലാ. വളരെ നമുക്ക് ഏറ്റവും പാവപ്പെട്ട ആളാണ്. പിന്നെ സുഖമില്ലാത്ത ഏഹ്, എല്ലാം കൊണ്ടും അർഹതായിട്ടുള്ള ആൾ തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാവരുടെയും കഴിവിന്റെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് പറയാനുള്ളത് അല്ലേ? അത്ര തന്നെ ഇൻഷാ അല്ലാ.
Thanks ഞങ്ങളെ.
ആ
അപ്പൊ നമ്മളെ നമ്മളെ കരിപ്പോളുള്ള ബാസിത്തും ടീമും അവര് ഇത്തരത്തിലുള്ള പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നേരത്തെ ഞങ്ങൾക്ക് തന്നൊരു ഓഫറാ.
ആ ബാക്കിയൊക്കെ അതിന്റെ
പാവപ്പെട്ട കുടുംബമാണെങ്കിൽ അവർക്ക് നമുക്ക് സൗജന്യമായിട്ട് പ്ലാനും കാര്യം കാര്യം ഫുള്ള് ചെയ്തു കൊടുക്കാൻ അല്ലേ?
അല്ല, നമ്മൾ നമ്മളെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. എല്ലാ കാര്യങ്ങളും ഇത് ഈ വർക്ക് തീരുന്നത് വരെ നമ്മളെല്ലാ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മൾ ഇത്രയും കുറെ കാലമായിട്ടുള്ള എല്ലാം ചെയ്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതാണ്. ഓക്കെ, ഞങ്ങളെ കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ്.
ഓലെ യുവ പ്രതിഭകളാണ്.
ഹമീദക്ക.
അതെ, അമിതയ്ക്കും ബാസിത്തൊക്കെ യുവ പ്രതിഭകളാണ്.
ആ
കാരണം ജീവിതത്തിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് അധ്വാനിക്കുന്നുണ്ട്. ആ അധ്വാനത്തിന്റെ മറ്റൊരു വശം പാവപ്പെട്ടവർക്കുള്ള നീതി, അതായത് പടച്ചമ്പുരാന്റെ മുന്നിലേക്കുള്ള സമ്പാദിച്ചുന്ന ആ ഒരു സാഹചര്യം.
അതെ അതെ ആ
രണ്ട് കാര്യം, നാട്ടില് ജീവിതത്തിൽ സുഖമായിട്ട് ജീവിക്കാനുള്ള സമ്പാദ്യവും എന്നാ അതിൽ നിന്നും മറ്റൊരാൾക്ക്, അതായത് ഞങ്ങളെ കൊണ്ട് മറ്റു കുടുംബങ്ങളും രക്ഷപ്പെടണം, അവരെ വിഷമങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള രണ്ട് നെയ്യത്താണ് അവർക്ക് അല്ലേ?
അതെ അതെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അതെ അതെ,
എന്താ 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 പറയുള്ളത്?
അത്ര എത്ര തന്നെ.
അല്ല, ഓല് ഓലെ കഴിവിന്റെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
പരമാവധി മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യണ്ടേ?
അല്ല, തീർച്ചയായും. പിന്നെ നമ്മളെ ഇവരറിയാ
ഞാൻ
ആ, ഞാൻ
ഭാസ്കരേട്ടനെ പറയണ്ടല്ലോ, അത്
പറഞ്ഞു
ആ ഞാൻ അതെ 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 അതെ
ഓല് നാപ്പത്തിനാല് ആളില്ലേ, ഇന്ന് ഇന്നാണ് ബർത്ത്ഡേ കഴിച്ചിട്ടുണ്ട്. എന്താ പറയാ, നാപ്പത്തിനാല് ആൾക്കാര് നാപ്പത്തിനാലാമത്തെ തറപ്പണിയുമ്പോ കുഞ്ഞാപ്പുവാ മുട്ടായി അലുവ എന്തേലും ഉണ്ടാ?
അതെ, തർപ്പണി കഴിഞ്ഞു. അതെ, തർപ്പണി അല്ല, തർപ്പണി നാപ്പത്തിനാലാമത്തെ തർപ്പണി കഴിഞ്ഞ്.
ഇന്ന് ഇന്ന് നമ്മള് ഒരു ഇത് കഴിച്ചിട്ടതാണ്. നിങ്ങൾ നാപ്പത്തിനാലാള് നാപ്പത്തിനാലാമത്തെ തർപ്പണിയാണിന്ന്.
അതെ, അതിന്റെ അതെ അതെ
അപ്പൊ എന്തുകൊണ്ട് എന്റെ കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടായില്ലേ?
ഞങ്ങൾ കുഞ്ഞാപ്പു ആദ്യം തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളൊരു നൂറിന് എത്രയും പെട്ടെന്ന് തേക്കണം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നതാണ്.
ആ അതെ അതെ
അല്ല, നൂറെണ്ണം നമുക്ക് തൈ അല്ല കുഞ്ഞാപ്പുവാ,
റമദാനാകുമ്പോത്തിന് അൻപതാക്കണം.
അല്ല,
നൂറെണ്ണം ഇത് സത്യത്തിൽ ഇങ്ങനെയാണ് വേണ്ടത്. നാപ്പത്തിനാല് ആള് നാപ്പത്തിനാലാമത്തെ പിന്നെ തർപ്പണി അതിലോട്ട് എത്തി. മാഷാ അല്ലാ.
അതാണ് അപ്പൊ ഇതന്നെയാണ് നമ്മുടെ
അപ്പൊ എന്തായാലും അതെ അതെ അതെ
അല്ല, ഇതൊക്കെ വലിയ, ഇതൊക്കെ സിമ്പിൾ അല്ല, ഇതൊക്കെ വലിയ കേസാണ്.
മധുരം
നാപ്പത്തിനാല് എത്തുക എന്നൊക്കെ പറഞ്ഞാല് ഇതൊന്നും
ഏ ഓല അന്നാ തങ്ങളെ ഒരു ദിവസം ഓല് പണിക്ക് പോയില്ലെങ്കിൽ ഓലെ വീട്ടിന്റെ അവസ്ഥ പറയണ്ട. എന്നിട്ട് അതൊക്കെ ഓല് വിട്ടു പോയി.
ഞമ്മക്കറിയാം. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാരാണ്, അതാണ് വലുത്.
ഇപ്പൊ മൂപ്പരാളെന്താ പറഞ്ഞറിയോ ഭാസ്കേട്ടൻ, എന്റെ വീട്ടില് ഞാനിതെല്ലാം ജോലി കഴിഞ്ഞ് പോയാല് എനിക്ക് കിട്ടുന്ന സുഖം എന്താന്നുള്ളത് പറയണ്ടില്ല.
ആ അതെ, തീർച്ചയായിട്ടും അതന്നെ പറഞ്ഞു. മൂപ്പരെ ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാ.
കോടികളായിട്ട് കിടക്കണവനെ ടെൻഷനോട് ടെൻഷൻ കയറാം. ഒരു നേരത്തെ നല്ലപോലെ കിടന്നുറങ്ങാൻ ഓൽക്ക് സാധിക്കൂല അല്ലേ?
അതെ, വളരെ കറക്റ്റാ, വളരെ കറക്റ്റാ. ഏതായാലും വളരെ ഉഷാറായി എല്ലാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംഗതികളൊക്കെ വളരെ ഉഷാറായി.
അതെ
കുഞ്ഞാപ്പാണ് ഇതിന്റെ ഏറ്റവും നേതൃത്വം നൽകുന്നത്.
കുഞ്ഞാപ്പുവാണ്. അതെ അതെ,
നമ്മളെ കാര്യങ്ങളൊക്കെ ഇൻഷാല്ല.
ഇനിയിപ്പോ നമുക്കേ എനിക്ക് ആദ്യം വേണ്ടിയത് ഒരു കിണറാണ് നമുക്ക് വേണ്ടിയത്.
ആ
അതെ, കിണറിന്റെ വർക്ക് നടക്കും ഇൻഷാല്ല.
അതിനിപ്പോ ഇനിയിപ്പോ ഉം
ഒക്കെ നടക്കും ഇൻഷാ അല്ലാ.
അല്ലല്ല, അതൊക്കെ നടക്കും ഇൻഷാല്ല.
അതെ അതെ
തറപ്പണി നമുക്ക് അടുത്ത ആഴ്ച തന്നെ തുടങ്ങണം.
ആ ഇൻഷാല്ല ഇൻഷാല്ല.
അതെ
അല്ല, നടക്കും അതൊക്കെ.
അടുത്താഴ്ചല്ലേ?
ആ.
ഇൻഷാ അല്ലാ. തങ്ങളൊരു ഓഫർ ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ.
അതെ, കാരണങ്ങളുണ്ടാവും.
ഇൻഷാ അല്ലാ ട്ടാ. ഒക്കെ അത് ഒന്നും പ്രശ്നമുള്ള കാര്യമില്ലല്ലോ.
അല്ല, ഇന്ന വകയിട്ടല്ല.
മാഷാ അല്ലാ മാഷാ അല്ലാ. കുഞ്ഞാമോക്ക നമ്മളെ കുഞ്ഞാമോക്കായിക്ക് മെമ്പറെ അപ്പൊ ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടാ. കുഞ്ഞാപ്പുവായി ഇതിലൊരു ചെറിയ കതിമ്പാടെ പറയാം. അതായത് കുഞ്ഞാപ്പ് പറഞ്ഞ ഒരു ഓഫീസ് ബോയ് ഉണ്ടായിത്രേ. ആ ഓഫീസ് ബോയിനോട് പറഞ്ഞത്രേ, ആദ്യമായിട്ട് അവിടെ പണിക്ക് വരിക, എല്ലാ ആ റൂം ഫുള്ള് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുന്നത്രേ. അപ്പോ കുഞ്ഞാപ്പ് ആദ്യം എന്താ ചെയ്തത്രേ, ഇയാളെ വാപ്പാന്റെ ഫോട്ടോ അങ്ങനെയുള്ള ഇയാളും കുടുംബങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും മൊത്തം അടിച്ച് കച്ചറി കൊണ്ടിട്ട് പറഞ്ഞു. മുതലാളി വന്നപ്പോ എവിടെടാ ഫോട്ടോ എന്ന് ചോദിച്ചപ്പോ അത് നിങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കാൻ പറഞ്ഞല്ലേ, കച്ചറൊക്കെ ഞാൻ ഫുള്ള് ക്ലീൻ ആക്കിയാറ്. ഏതാ ഈ കുഞ്ഞാപ്പു ആ വകുപ്പിലല്ല, ഈ കുഞ്ഞാപ്പു സഹായം മാത്രമേ ഉള്ളൂ.
എന്റെ അഞ്ചെണ്ണം അതന്നെ
പടച്ചോനെ ഏതായാലും പടച്ചോൻ കാക്കട്ടെ ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ദുആ ചെയ്യാ, തമാശ പറയാണ് നിങ്ങൾ.
നമ്മളത് കൊടുക്കല്ലേ.
ആ കൊടുത്താളി ഇൻഷാ അല്ലാ. ആമീൻ. കുഞ്ഞാമോക്കാന്റെ കൈനട്ടം എവിടെയും പേച്ചിട്ടില്ല. നോക്കി കുഞ്ഞാമോക്ക.
അള്ളാഹു അന്നെ നല്ല നിലയിലാക്കട്ടെ. എന്റെ ഈ വീട് ഈ അവസ്ഥ കണ്ടപ്പോൾ വളരെ എനിക്ക് വേദന.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇല്ല, അതൊക്കെ നടക്കും.
കുഞ്ഞാമോക്കാന്റെ കൈ എവിടെയും പച്ചില്ല.
ഇത് ഞാൻ ഒരാളെ കാണാൻ വേണ്ടിയിട്ടല്ല, ഇതെന്താ എനിക്കൊരു മാതൃകക്ക് വേണ്ടിയിട്ട് ചെയ്യാട്ടോ.
ഞാനും ഇപ്പൊ ഇങ്ങനെ പണിക്ക് പോവന്നെയാണ്.
ആ ഇൻഷാ
അപ്പൊ അള്ളാഹു എന്നെ നന്നാക്കട്ടെ, എനിക്കൊരു
ഓപ്പറേഷൻ കാര്യമൊക്കെ കഴിഞ്ഞത്.
അതെ,
വീടുണ്ടാവട്ടെ, അതാണ് പ്രാർത്ഥനയാണ് കേട്ടാ.
അതെ, തീർച്ചയായും. ആ, ഇൻഷാ ഇൻഷാ.
ആ എനിക്ക് ശരിയാവും. എനിക്ക് നാട്ടുകാരെല്ലാവരും എല്ലാവരും എന്നെ സഹായിക്കും.
എന്റെ കുട്ടിയുടെ കാര്യം ടെൻഷൻ വേണ്ടട്ടാ.
ഇല്ല ഇല്ല, അതൊക്കെ നടക്കും, അതൊക്കെ നടക്കും ഇൻഷാ
ടെൻഷനും വേണ്ട, എനിക്ക് ശരിയായിക്കോളൂ കേട്ടോ.
അള്ള വലിയവനല്ലേ, എന്റെ കണ്ണീരും
അല്ലാ കേട്ടാ. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അള്ളാഹു തരൂട്ടോ.
അള്ള കാണാതിരിക്കൂല.
അത് കരയൊന്നും വേണ്ട, കരണ്ട കരണ്ട
ഒരുപാട് നല്ല മനുഷ്യര് നമ്മളെ നാട്ടിലുണ്ട് കേട്ടാ.
ആ, ആണ് ഇതന്നെ.
കരണ്ടട്ടാ.
നിങ്ങളെ പോലുള്ളവരെ രക്ഷപ്പെടുത്തിയ ആയിരക്കണക്കിന് ആളുണ്ട്.
എനിക്ക് എനിക്ക്
അവരൊക്കെ ഇന്നും നമ്മളെ തേടി വരും.
ഇല്ല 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 ഇല്ല. അതെ അതെ, ഇത് നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും
പക്ഷെ അള്ള എന്റെ കുട്ടീന്റെ വിഷമങ്ങളൊക്കെ പരിഹാരമാവും. അതെ അതെ,
ദിവസം എത്ര ബുദ്ധിച്ച ബുക്കെന്നറിയോ?
ഇൻഷാ അല്ലാ. ഏ
ബുഗുല്ലേ,
ഉം.
ആ, ഇല്ല ഇല്ല, അതൊക്കെ നടക്കും ഇൻഷാ അല്ലാ. കേട്ടോ, അതൊക്കെ നടക്കും ഇൻഷാ അല്ലാ.
മുടി മുടി മുടിയിട്ടുണ്ട്.
അതന്നെ.
ഉം.
ഇത് അവന്റെ ഉമ്മ നിങ്ങള്?
ആ,
ആ ആ, നിങ്ങളെ പേരെന്താ?
നിങ്ങൾ കരണ്ട.
എന്റെ പേര് സുഫിയ.
ആ, വെളുപ്പല്ലേ ഇപ്പൊ മരിച്ചണ?
കൊറേ കാലം മുമ്പ് മരിച്ചാണ്.
ആ
ഞാൻ നോക്കി വളർത്തിയതാണ് എല്ലാരും.
ആ ആ
ഞാൻ കൊറേ കഷ്ടപ്പെട്ടിട്ട് ഇവലെ വേണ്ടി.
നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
എനിക്ക് അഞ്ചാള്, ഇതിലെണ്ടാള് ഏറ്റ കുട്ടികളാ.
അഞ്ചാള്.
അതിലത്തെ ഒരാളാണ് അത്. അത് പിന്നെ പടമാരി തണ്ടും തടിയൊക്കെ ഇപ്പന്നെ അങ്ങനെ.
ഏതായാലും ഇൻഷാ അള്ളാ പടച്ചവൻ ഒരുപാട് നല്ല മനുഷ്യരെ നാട്ടിലിറക്കിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും സഹായം ഉണ്ടാവും കേട്ടാ. രക്ഷപ്പെടട്ടെ ഇൻഷാ അള്ളാ. ഇല്ല തങ്ങളെ നിർത്തട്ടാ.
ആ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.